അപ്പോൾ സൂര്യ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന വാർത്ത ദിലീപ് പവർ ഗ്രൂപ്പിന്റെ അധിപനാണ്, അല്ലെങ്കിൽ ആ, സിനിമാ സാമ്രാജ്യം അമ്മ എന്ന സംഘടനയുടെയും അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും കടിഞ്ഞാൺ ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് ദിലീപിന്റെ കൈകളിലായിരുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് ഈ ദിലീപുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കേസുകൾ, നടി ആക്രമിക്കപ്പെട്ട കേസുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സിനിമാ ലോകത്തിൽ തന്നെ വളരെയധികം ആ, സ്വാധീനം ചെലുത്തിയൊരു വ്യക്തി തന്നെയാണ് ദിലീപ്. ഒരുപക്ഷെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇല്ലാത്ത അതേ പ്രാധാന്യം ആ, സിനിമാ ലോകത്ത് നമ്മുടെ <clears throat> ദിലീപിനുണ്ട്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുടെ അധിപനാണ് ദിലീപ് എന്നാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ അമ്മ സംഘടന എതിർത്തിരുന്നു, പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സംഘടന പോലും അതിൻ്റെ അകത്തില്ല എന്നുള്ളത് ഒരു സംഭവം. അതായത് നടി ആക്രമിക്കപ്പെട്ട കേസിലായാലും തന്നെയും പവർ ഗ്രൂപ്പ് എന്ന ഒരു ഏഹ്, ഒരു സം- ഒരു സംഘടന ഇല്ല എന്നാണ് അവർ ആദ്യം എതിർത്താണ് സംസാരിച്ചത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പവർ ഗ്രൂപ്പ്, അപ്പം നമ്മൾ അതിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ പവർ ഗ്രൂപ്പ് എന്നൊരു സംഘടന ഉണ്ടെന്നും പതിനഞ്ച് അംഗങ്ങളാണ് അതിൻ്റെ അകത്തുള്ളതെന്നും അതിൻ്റെ അധിപനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത് ദിലീപാണെന്നുമുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പം എന്താണ് സൂര്യക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം?
പവർ ഗ്രൂപ്പ് തീർച്ചയായും ഉണ്ടെന്ന് ഇപ്പോഴും പല നടിമാരും മുന്നിലേക്ക് വന്ന് പറയുന്നുണ്ട്. അന്ന് പൃഥ്വിരാജ് പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, കൃത്യമായി ചോദിക്കുന്നുണ്ട് പൃഥ്വിരാജിനോട്, ഇത്തരത്തിലൊരു ഈ സംഘടനയ്ക്കകത്ത് തന്നെ മാറ്റി നിർത്തപ്പെടുന്ന പെടാൻ വേണ്ടിയിട്ടും ആരൊക്കെയാണ് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടോ ഇല്ല എന്നറിയില്ല എന്നാണ് അന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു.
ഉം.
അത്തരത്തിലുണ്ടെങ്കിൽ തന്നെ ഒരു ഒരാളുടെ കഴിവ് വെച്ചിട്ടായിരിക്കും വളരുക. ഞാൻ അതിനെയൊന്നും നോക്കുന്നില്ല, എനിക്ക് കിട്ടുന്ന സിനിമകളെയും എന്നെ വിളിക്കുന്ന സംവിധായകരെയാണ് ഞാൻ നോക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അന്ന്.
ഉം. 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 ഉം.
ഇപ്പോൾ ഇപ്പോൾ ശ്വേതാ മേനോൻ ശ്വേതാ മേനോനായാലും മറ്റു പല നടന്മാരായാലും നടിമാരായാലും ഇപ്പോൾ പറയുന്നുണ്ട് ഉണ്ട് നിലവിൽ ഇത്തരത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്.
ഉം. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്.
ശ്വേതാ മേനോൻ പറയുന്നുണ്ട് ചിലപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പുരുഷന്മാരെ മാത്രം പറയുന്നു, നടിമാരും ഉണ്ട് അതിൽ.
ഉം.
അപ്പോൾ അവർക്കും അറിയാവുന്നതാണ് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത്. അന്ന് അവർ പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ല എന്നെങ്കിൽ ഇന്ന് റിപ്പോർട്ടിന് ശേഷം അവരും ഉറപ്പിച്ച് പറയുന്നുണ്ട് ഉണ്ട്, നിലവിലുണ്ടെന്ന്.
ഇപ്പം ഉം.
അല്ലെങ്കിൽ പിന്നെ അന്ന് തന്നെ തിലകനെ ആയാലും വിനയനെ ആയാലും സംവിധായകൻ വിനയനായാലും മാറ്റി നിർത്തുന്ന നിർത്തേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഇല്ല.
ഇത്തരത്തിലുള്ള പവർ ഗ്രൂപ്പ് തന്നെയാണ് ആരെയൊക്കെയാണ് മാറ്റി നിർത്തേണ്ടത്, ആരുടെയൊക്കെ സിനിമകളാണ് ആരൊക്കെ അഭിനയിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് പോലും. ഒരുപക്ഷെ സംവിധായകരെക്കാളും ദിലീപും ഇങ്ങനെയുള്ള പതിനഞ്ച് സംഘത്തിലെ മുഖ്യ മുഖ്യ എന്താ മെയിനായിട്ട് വരുന്ന ആൾക്കാർ തന്നെയായിരിക്കും ആരുടെ ആരൊക്കെ നമ്മൾ സ്വീകരിക്കണം, ആരുടെയൊക്കെ തീരുമാനിക്കുന്ന ഇവർ തന്നെയാണ്.
വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈ പവർ ഗ്രൂപ്പ് തന്നെയായിരിക്കാം. ഇപ്പം ഈ ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിൻ്റെ അകത്ത് നടികളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെയാകുമ്പം ഈ ഇപ്പം ലേറ്റസ്റ്റ് വന്ന ഒരു വാർത്തയാണ് ഏഹ് നടി രേവതി, അതായത് ഈ ഏഹ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഏഹ് ചർച്ച ചെയ്യപ്പെട്ട ഒരു നടിയാണ് ഏഹ് നടി രേവതി. അപ്പം ഏഹ് രേവതിക്ക് ന- സംവിധായകനായ രഞ്ജിത്ത്, രഞ്ജിത്ത് എന്ന് പറഞ്ഞിപ്പം ഏഹ് എല്ലാ വാർത്തകളിലും രഞ്ജിത്തിന്റെ പരാതികൾ കൊണ്ടും ആരോപണങ്ങൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പം ഈ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട രഞ്ജിത്ത് അയാളുടേതായ നഗ്ന ചിത്രങ്ങൾ രേവതിക്ക് അയച്ചു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ആരോപണം വന്നിട്ടുണ്ട്. പക്ഷെ അത് സത്യമാണെന്നുള്ള കാര്യത്തിലും ഇപ്പോഴും ഉറപ്പൊന്നും ഇല്ലെങ്കിലും അത് ആരോപണം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ എന്തുകൊണ്ടാണ് രേവതി അതിനെതിരെ ശബ്ദമുയർത്താഞ്ഞത്? മറ്റെല്ലാ കാര്യത്തിനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഇത്രയധികം ശക്തമായ വനിതകൾ മുന്നോട്ട് വന്നിട്ടും എന്തുകൊണ്ട് തനിക്ക് പേഴ്സണലായിട്ട് സംഭവിച്ച കാര്യം ഇത്രയും നടിമാർ, ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ വനിതാ വനിതാ സംഘാടകർ എല്ലാവരും രംഗത്ത് വന്നിട്ടും ഇത്രയും ഈ ഡബ്ല്യു സി സിയുടെ മെയിൻ തലപ്പത്തിരിക്കുന്ന രേവതിക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? അപ്പം രേവതിയും പവർ ഗ്രൂപ്പിന്റെ ആളാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശ- സംശയിക്കണം. കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഇനിയും ഭാവിയുണ്ട്. അതുകൊണ്ട് അവർ തനിക്കുണ്ടായ ഇങ്ങനെ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ പറയാതിരുന്നു എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, ഒരു മുഖ്യധാരയിലേക്ക് വന്ന അല്ലെങ്കിൽ ഒരു ലൈം ലൈറ്റിലേക്ക് ഓൾറെഡി വന്നു ഹിറ്റുകൾ വാരിക്കൂട്ടിയ ഒരു നടിമാരുടെ കേസിൽ നോക്കുകയാണെങ്കിൽ, അതിപ്പോൾ മീ മീര ജാസ്മിൻ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ മീര ജാസ്മിൻ ആയാലും സജിത മഠത്തിലായാലും അഞ്ജലി, സംവിധായിക അഞ്ജലി ആയാലും രേവതി ആയാലും ഇത്തരത്തിലുള്ള വനിതകൾക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ലൈം ലൈറ്റിൽ നിൽക്കുന്നവരാണ്, എക്കാലത്തും നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഓപ്പണായിട്ട് പറയ പറയാവുന്നതാണ്. പറഞ്ഞാലും പിന്നെയും അവർക്ക് അവസരങ്ങൾ കിട്ടും. കാരണം സംവിധായകർ, ഇപ്പോഴത്തെ കലാകാരന്മാർ, എനിക്ക് തോന്നുന്നു അവരൊരിക്കലും കലയെ തന്നെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. കൃത്യമായ അവർക്ക് നിലപാടുകളുണ്ട്. അപ്പോൾ ഒരു സംവിധായികയെ അല്ലെങ്കിൽ ഒരു താരത്തിനെ ഒരു സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തി എന്നുകൊണ്ട്, ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു മാറ്റി നിർത്തി എന്നതുകൊണ്ട് ആരും വിളിക്കാതിരിക്കുകയോ അഭിനയിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഈ പ്രത്യേകിച്ച് ലൈം ലൈറ്റിൽ നിൽക്കുന്ന രേവതി പോലുള്ള നടിക്ക് അന്ന് തുറന്ന് പറയാമായിരുന്നു. അന്ന് അങ്ങനെയെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ചർച്ച വന്നായിരുന്നു.
അന്ന് തന്നെ പറയണമെന്നില്ല. ഇപ്പം ഇങ്ങനെയൊരു പ്രശ്നം വന്ന സമയത്തും അല്ലെങ്കിൽ ഇങ്ങനൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കാം എന്നുള്ളൊരു ചിന്ത വന്ന സമയത്തെങ്കിലും അതിനെപ്പറ്റി തുറന്നടിക്കാമായിരുന്നു.
ഉം.
അപ്പോഴും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല.
തീർച്ചയായും.
ഇത് മറ്റൊരു യുവ നടനാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോഴും പ്രതികരിക്കാൻ രേവതി തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെയാണ് അമ്മ സംഘടന. ഇപ്പൊ അമ്മ സംഘടന മൊത്തം പിരിച്ചു വിട്ടിരുന്നത് സകലരും ചേർന്ന് മോഹൻലാൽ അടക്കം കൂട്ടരാജി തന്നെ വെച്ചേക്കുവാണ്. ഈ മോഹൻലാലും
പക്ഷെ ഇപ്പോഴും പറയുന്നുണ്ട്, ചിലര് രാജിവെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ ആരെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് അറിയുന്നില്ല.
അമ്മ സംഘടന പിരിച്ചു വിട്ടല്ലോ. അപ്പം മോഹൻലാൽ പ്രസിഡന്റായിട്ടിരിക്കുന്ന, അമ്മ സംഘടനയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന മോഹൻലാൽ പോലും ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അതൊരു ഒളിച്ചോട്ടം തന്നെയാണെന്ന് തന്നെ വേണം പറയാൻ.
അതെ, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മോഹൻലാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ അതിജീവിതയ്ക്ക് ഒപ്പമാണ്. പക്ഷെ അതേസമയം ദിലീപ് ആരോപണ വിധേയനായതുകൊണ്ട് തന്നെ ദിലീപിനെ കൈവിടില്ല എന്നൊരു രീതിയിലുള്ളൊരു മറുപടിയായിരുന്നു അന്ന് മോഹൻലാലും പറഞ്ഞത്.
അതിന്റെ അതിന്റെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടമായിരുന്നല്ലോ ഇതിന്റെ ഒരു തുടക്കം, നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ തുടക്കം. അപ്പൊ ആ സമയത്ത് ആക്രമിക്കപ്പെട്ട നടിയുടെ ഒപ്പമാണ് തങ്ങൾ എന്ന് പറഞ്ഞ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു ആദ്യം അമ്മ സംഘടന മുന്നോട്ട് വന്നത്. പക്ഷേ പിന്നെ പിന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ എന്താ, ഈ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള, അത് ഈ പവർ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയാണ്, പവർ ഗ്രൂപ്പിലുള്ള ആൾക്കാർ, അതായത് ഈ രഞ്ജിത്ത് ഉൾപ്പെടുന്ന ആ പതിനഞ്ച് സംഘം അംഗങ്ങൾ ജയിലിൽ പോയി ദിലീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ടും അന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് വലിയൊരു ചർച്ചയായതാണ്. പക്ഷെ അന്ന് ദിലീപിന്റെ ആ ഒരു സ്വാധീന ശക്തിയിലായിരിക്കാം ചിലപ്പോൾ അതത്രയും അങ്ങോട്ട് ഇപ്പൊ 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 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇപ്പം സ്ത്രീകൾക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും നിൽക്കുന്നത്. അന്ന് ദിലീപിന് സപ്പോർട്ടായിട്ടായിരുന്നു ആ അത്രയും പവർ ഗ്രൂപ്പുകളെല്ലാം ജയിലിൽ പോയി ദിലീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിലും സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട പതിനഞ്ച് അംഗ സംഘങ്ങൾ വാർത്താ മാധ്യമങ്ങളോട് കയർത്ത് സംസാരിച്ചു എന്നും അങ്ങനെ ഒരു വാർത്തയുണ്ടായിരുന്നു. അപ്പൊ അവിടെയും വ്യക്തമാക്കുന്ന എന്താണ്? ആക്രമിക്കപ്പെട്ട സ്ത്രീ സ്ത്രീയുടെ കൂടെ അല്ല, അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടെ അല്ല, അത്രയും അതായത് ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു മലയാളം ഇൻഡസ്ട്രിയെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ആ ദിലീപ് എന്ന വ്യക്തിയെയാണ് അവിടെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ആര് ഇപ്പൊ ഒരു കലയല്ല അവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ആരേത് സിനിമയിൽ അഭിനയിക്കണം, ഏത് ക്യാരക്ടർ എടുക്കണം, എപ്പോൾ റിലീസ് ചെയ്യണം, ഏത് തിയേറ്ററിൽ റിലീസ് ആക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ദിലീപാണ്. ഇപ്പം അന്ന് നടി ആക്രമിക്ക സോറി നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ സമയത്തും ഗൾഫിൽ ഗൾഫിലുള്ള തിയേറ്ററുകളുമായിട്ട് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് എന്താ ദിലീപിന് ഒരു അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണം ഈ തിയേറ്റർ ഈ തിയേറ്റർ ഓണേഴ്സ് ഉണ്ടല്ലോ, തിയേറ്റർ ഓണേഴ്സിന്റെ ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയിലും ദിലീപ് തന്നെയാണ് മെയിൻ. ഈ സംഘടനയെ നിയന്ത്രിക്കുന്നതും ദിലീപ് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ എപ്പോ ഏത് ഏത് തിയേറ്ററിൽ എപ്പോ റിലീസ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്ന രീതിയിലോട്ട് ദിലീപ് മാറിയത്.
തീർച്ചയായും. കാരണം ഒരു ജനപ്രിയ നടനായി ആയി ഒരു കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് മഞ്ജു വാര്യരായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നതും അതിനുശേഷം അധിക വർഷങ്ങൾ പിന്നിടാതെ തന്നെ കാവ്യമാധവനെ വിവാഹം ചെയ്യുന്നതുമെല്ലാം. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ വാരിക്കൂട്ടിയിട്ടുള്ളതിന്റെ നടനും കൂടിയാണ് ദിലീപ് എന്ന് പറയുന്നത്. പക്ഷേ എങ്ങനെ മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയെക്കാളും ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായി, പവർ ഗ്രൂപ്പിലെ ഒരു നേതാവായി അല്ലെങ്കിൽ ഒരു ലീഡറായി മാറി എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോഴാണ് നമുക്കൊരു എക്സാമ്പിൾ വരുന്നത് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ ആള്. അങ്ങനെ ഒരു ഗുണ്ടാ തലവൻ, ഒരു ഗുണ്ട ആള് ഈ ദിലീപിന്റെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് അത് അത്തരത്തിൽ ഗുണ്ടകളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെയൊക്കെ എക്സാമ്പിൾ. കാരണം ഇവർ പറയുന്നുണ്ട് ഷൂട്ടിംഗ് സെറ്റുകളിൽ ഗുണ്ടകളുണ്ട്, ഗുണ്ട അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, ആ ഇത്തരത്തിലുള്ള ഇടനിലക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ദിലീപിനും ഇങ്ങനെയുള്ളൊരു ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസും ഗുണ്ടകളായിട്ടുള്ള കോണ്ടാക്റ്റും ഈ ദിലീപ് തന്നെയാണ് ഏറ്റവും ഇതിലെ തലപ്പൻ എന്ന് പറയുന്നതിൽ ഒരു എക്സാമ്പിൾ തന്നെയാണ്. ഇതിപ്പോൾ നടിയെ ആക്രമിക്കപ്പെട്ടതിന് ശേഷമായാലും ആ ഒരു സമയത്തായാലും നടിയെ മാറ്റി നിർത്തപ്പെ നിർത്താനും സിനിമാ അവസരങ്ങൾ ലഭിക്കാതിരിക്കാനും അയാളും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഈ സിനിമ ഇൻഡസ്ട്രിയിൽ. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അന്ന് വന്നിരുന്നു.
ഉം.
ഭാവന ഇടവേള ബാബുവിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടും അന്ന് ഇടവേള ഇടവേള ബാബു പ്രത്യക്ഷത്തിൽ അത് അങ്ങനെ ഒരു മൊഴി നൽകിയിട്ട് പിന്നീട് ഒരു പക്ഷേ ദിലീപിന് ഭയന്നിട്ടാകണം കേസ് കോടതിയിലേക്ക് പോയപ്പോൾ മാറ്റി പറയുകയുണ്ടായത്.
ഉം. അതാണ് ദിലീപിന്റെ അധികാരപരിധി. അതായത് പത്ത് വർഷത്തോളം മലയാള സിനിമയെ മൊത്തം നിയന്ത്രണത്തിലാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ആ മലയാള സിനിമയുടെ കടിഞ്ഞാൺ മുഴുവനും ദിലീപിന്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് അപ്പൊ അതുവരെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള സകല ആൾക്കാർക്കും ദിലീപ് എന്ന് പറഞ്ഞാൽ ഭയമായിരുന്നു. അതിനകത്ത് മമ്മൂട്ടിയോ മോഹൻലാലോ അതിനൊന്നും യാതൊരു പ്രാധാന്യമില്ല. അവിടെ മൊത്തം നിയന്ത്രിക്കുന്നത് ദിലീപായിരുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജ്, കുഞ്ചാക്കോബോബൻ, ഭാവന, അങ്ങനെ പാർവതി, ഇവരുടെയൊക്കെ സിനിമ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കുഞ്ചാക്കോബോബന്റെ കരിയർ തന്നെ നശിപ്പിച്ചു എന്ന് തന്നെയാണ് വരുന്ന വാർത്ത വരുന്ന വാർത്തകൾ പുറത്തു വരുന്നത്.
പാർവതി തിരുവോത്ത്
അത് ആരഭിനയിക്കണം, എപ്പോൾ അഭിനയിക്കണം, ആർക്കൊക്കെ ചാൻസ് കൊടുക്കണം, ഇതൊക്കെ തീരുമാനിച്ചുകൊണ്ടിരുന്നത് ദിലീപ് തന്നെയായിരുന്നു. അപ്പം <clears throat> നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നതിന് ശേഷം ദിലീപ് ജയിലിലേക്ക് പോയി. ജയിലിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഒരുപക്ഷെ ആ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരു ഭൂരിഭാഗം ആൾക്കാർ സന്തോഷിച്ചിട്ടുണ്ട്. കാര്യം അധികാരം കൊണ്ടുപോവാണ്, അപ്പം അവർക്ക് സർവ്വ സ്വാതന്ത്ര്യമാണ്. ഉള്ളിൽ സന്തോഷം ഉണ്ട്, പക്ഷെ അത് പുറമെ പ്രകടിപ്പിച്ചില്ല. ആ പത്ത് വർഷക്കാലത്തോളം ഒരുതരം നിയന്ത്രണം, ഒരുതരം കൂട്ടിലാകപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായിരുന്നു ഒരുപക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ ഇപ്പോഴത്തെ മുൻനിര മുൻനിര നിൽക്കുന്ന നടിമാരുൾപ്പെടെ. പക്ഷെ നടി ആക്രമിക്ക ആക്രമിക്കപ്പെട്ട കേസ് പുറത്തു വന്നപ്പോൾ, അത് ലോകം അറിഞ്ഞു തുടങ്ങിയപ്പോൾ ദിലീപിനെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലോട്ട് മാറ്റപ്പെടുകയൊക്കെ ചെയ്ത സമയത്ത് ഒരു ഭൂരിഭാഗം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാത്തരം സന്തോഷമായിരുന്നു. കാര്യം ആ അധികാരം ആ നഷ്ടപ്പെട്ടു, ഇനിയിപ്പം സർവ്വ സ്വാതന്ത്ര്യമാണ്. ഉള്ളിൽ ചിരിക്കുകയാണ്, പുറമേ അത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക്.
ആ ഒരു കുറച്ചു കാലത്തേക്ക് മാത്രം.
ആ സമയത്താണ് നടി ആക്രമിക്കപ്പെട്ട നടിക്ക് നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അമ്മ ഗ്രൂപ്പ് വരുന്നത്, ആ സപ്പോർട്ടീവായിട്ട് പോലീസിന് മൊഴി നൽകിയത്. അതാണ് ഈ ഇടവേള ബാബുവിന്റെ കാര്യം പറഞ്ഞത്. അന്ന് ഭാവന ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്, എൻ്റെ കരിയർ ദിലീപ് നശിപ്പിക്കുന്നുണ്ട് എന്ന് ഭാവന ഓൾറെഡി പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരാതി കൊടുത്തതായിട്ട് പോലീസിൽ പോയി മൊഴി കൊടുത്ത ആളാണ് ഇടവേള ബാബു. പക്ഷേ ദിലീപ് ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആ മൊഴി മാറ്റി പറഞ്ഞു. അപ്പൊ എന്താണ് ആ ദിലീപിന്റെ ആ പവറാണ് അവിടെ കാണുന്നത്, പവർ ഗ്രൂപ്പിന്റെ തലവന്റെ പവറാണ് അവിടെ. അതുപോലെ തന്നെ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടന്മാർക്ക് നേരെ ആരോപണങ്ങളുമായിട്ട് ഒരുപാട് നടിമാർ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പം കൊച്ചിയിലെ ആ നടി തന്നെ ലൈംഗികമായി ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഏഴ് നടന്മാരുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത് സിദ്ദിഖിന്റെ പേരാണ്. ശരിക്കും പറഞ്ഞാൽ സിദ്ദിഖ് സിദ്ദിഖും ഈ പവർ ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരു മെയിൻ ആളാണ്, ദിലീപിൻ്റെ ഒരു കയ്യാൾ തന്നെയാണ് സിദ്ദിഖ്. അപ്പം സിദ്ദിഖുണ്ട്, ഇടവേള ബാബുണ്ട്, മണിയൻപിള്ള രാജുവുണ്ട്, ജയസൂര്യയുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് ജയസൂര്യ. പക്ഷേ ജയസൂര്യക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ടെന്നും കസ്റ്റഡിയിലെടുക്കാനുള്ള എല്ലാ നടപടികളും മുന്നോട്ട് പോകുന്നുണ്ടെന്നുമാണ് വാർത്തകൾ വരുന്നത്. അതിനിടയ്ക്ക് അതിനേക്കാൾ വിചിത്രമായ മറ്റൊരു ന്യൂസും കൂടെയുണ്ട്. നമ്മുടെ പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ആരോപണങ്ങൾ വന്നു, കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ സർക്കാർ പറയുന്നത് ഈ സിനിമാ നടന്മാരെ എല്ലാം നമുക്ക് ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം അങ്ങനെ ഒരുമിച്ച് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിനിമാ മേഖല തന്നെ പ്രതിസന്ധിയിലാകും എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. കോടതി തീരുമാനിക്കട്ടെ, കോടതി വിധിക്കനുസരിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ ഇത്രയും ജനരോക്ഷം കൊണ്ട് നിൽക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ആരോപണങ്ങളുമായിട്ടും ഓരോ തെളിവുകൾ സഹിതമാണ്. ഇപ്പം ഈ സിദ്ദിഖിന്റെ തന്നെ രജിസ്റ്റർ എടുത്തിട്ടുണ്ട്. ആ സ്ത്രീയെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന പറയപ്പെടുന്ന ആ സ്ത്രീയുമായിട്ട് മുറിയെടുത്തെന്നോ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു രജിസ്റ്ററൊക്കെ പൊക്കി തെളിവുകളായിട്ട് അത് ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ തെളിവുകളെല്ലാം ഉണ്ട്, ആക്രമിക്കപ്പെട്ടു എന്നുള്ളതിന് സകലമാന പ്രൂഫുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ സർക്കാർ പറയുന്നത് ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ അറസ്റ്റ് ചെയ്യണ്ട.
സത്യത്തിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണിത്.
അതെ.
ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ചാൽ പോലും സ്വമേധയാ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് സർക്കാർ പോലും ഇതിനെ പിന്തുണയ്ക്കുന്നത്? അതായത് ഈ പ്രമുഖരെ പിന്തുണച്ചുകൊണ്ട് ഇരകൾക്കെതിരായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
അവരെപ്പോഴും പറയുന്നത് നമ്മൾ ഇരകൾക്കൊപ്പമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ആക്രമിക്കപ്പെട്ട ആൾക്കൊപ്പമാണെന്ന് പറയുമ്പോഴും സ്വമേധയാ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാനുള്ള ഇത്തരത്തിൽ തെളിവുകൾ ഉണ്ടായിട്ടും കേസെടുക്കാനുള്ള സന്ദർഭങ്ങളിൽ സർക്കാർ നിൽക്കുന്നത് രഞ്ജിത്തിനെ പോലെ അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലുള്ള പ്രമുഖരുടെ കൂടെയാണ്.
ഉം. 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 ഉം.
സർക്കാർ എന്തിനാണ് ഇവരെ ഭയക്കുന്നത്?
ഉം. അതാണ്, അത്രയും അധികാരമുണ്ട് അവർക്ക്. എല്ലാ മേഖലകളിലും, രാഷ്ട്രീയ മേഖലകളിൽ ഉൾപ്പെടെ അവർക്ക് അധികാരമുണ്ട്. പക്ഷെ ഞാനിപ്പോഴും ആലോചിക്കുന്നതാണ്, ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഇത്രയും സ്ത്രീകൾ മുന്നോട്ട് വന്ന് സംസാരിക്കുകയാണ്, ഞങ്ങളെ ആക്രമിച്ചു, തെളിവ് നിരത്തി ഇത്രയും സംസാരിക്കുമ്പോഴും ഒരു നടപടി എടുക്കാതെ പറയുന്ന നടപടി എന്താണ്? എടുത്താൽ സിനിമാ മേഖല പ്രതിസന്ധിയിലാണ് ആകുമെന്ന്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സർക്കാർ എങ്ങനെ നമ്മൾ സാധാരണപ്പെട്ട ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ സുരക്ഷിതത്വം എങ്ങനെ ഉറപ്പാക്കും?
അവർക്കെന്ത് ഉറപ്പാണ് എങ്ങനെ ഉറപ്പാ എത്ര ഉറപ്പാണ് കൊടുക്കുന്നത്? കലയെ സ്നേഹിക്കുന്നവർ, യുവതലമുറകളായാലും കലയെ സ്നേഹിക്കുന്നവർ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അവർക്ക് എത്ര ഉറപ്പാണ് നമ്മുടെ സർക്കാർ മലയാള ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ മെയിനായിട്ട് നമ്മൾക്ക് സംരക്ഷണം തരേണ്ടത് ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ എത്രത്തോളം ഉറപ്പാണ് കൊടുക്കുന്നത്?
ഉം. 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 ഉം.
തീർച്ചയായും അവിടെ ഉറപ്പൊട്ടും തന്നെയില്ല.
ഉം.
അതേപോലെ അരുണിമ പറഞ്ഞതിൽ മുന്നത്തെ കാര്യങ്ങൾ സൂചിപ്പിച്ചായിരുന്നല്ലോ, പല പ്രമുഖരും അന്ന് ഇതേപോലെ പറഞ്ഞിരുന്നു എന്നൊക്കെ.
ഉം.
അപ്പോൾ അതിലെനിക്കൊരു ഓർമ്മ വന്നൊരു കാര്യമാണ്, തിലകൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് തന്നെ ഇതേപോലെ പവർ ഗ്രൂ ഗ്രൂപ്പുകളുണ്ട്, പലരെയും നിശ്ചയിക്കുന്ന ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന്.
ഉം. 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 ഉം.
അന്ന് ആരും തിലകനെ നോക്കിയില്ല.
ഇല്ല.
പല ഡിബേറ്റുകളിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചിലരുടെ പേര്, ദിലീപിൻ്റെ പേരൊക്കെ പ്രത്യക്ഷത്തിൽ പറഞ്ഞു പോയില്ലെങ്കിലും പറഞ്ഞ് പറഞ്ഞു പോയിരുന്നുണ്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന്.
ഉം. ഉം. ഉം.
അന്ന് ആരും ശ്രദ്ധിക്കാതെ പോയിരുന്നു.
ഉം.
അന്നൊക്കെ ദില തിലകനെ മാറ്റി നിർത്തപ്പെട്ട സമയം കൂടിയായിരുന്നു.
ഉം.
ഇപ്പോൾ സുകുമാരൻ സാറിനെ ആയാലും തിലകനെ ആയാലും അതിനുശേഷം പൃഥ്വിരാജിനെ ആയാലും മാറ്റപ്പെട്ട സമയങ്ങളിൽ വാർത്തകൾക്ക് മാധ്യമങ്ങൾക്കും പ്രത്യക്ഷത്തിൽ അറിയാമായിരുന്നു ആര് ഇങ്ങനൊരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത്.
ഉം. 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 ഉം.
സത്യത്തിൽ പൊതുജനം മാത്രമാണ് ഇവിടെ ഞെട്ടിയത്, ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൻ്റെ തലവനാണ് ദിലീപെന്നും ഞെട്ടിയത് യഥാർത്ഥത്തിൽ പൊതുജനം മാത്രമാണ്.
അതാ. ഉം.
അല്ലാതെ ഈ അമ്മ സംഘടനയിലുള്ളവരോ സിനിമാ മേഖലയിലുള്ളവരോ മാധ്യമ പ്രവർത്തകരോ അല്ല യഥാർത്ഥത്തിൽ ഇവിടെ ഞെട്ടിയിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പൊ സൂര്യ, ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ ആ ഒരു സംഘടന, അവരാണല്ലോ ഇപ്പം <clears throat> നട്ടലുള്ള സ്ത്രീകൾ അടങ്ങിയ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിപ്പം നമ്മൾ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സംഘടനയുടെ ഏറ്റവും മുൻനിരയിലുള്ള താരങ്ങൾ, അവർക്കൊക്കെ എല്ലാ മേഖലയിലും നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രത്തോളം മുൻനിരയിൽ നിൽക്കുന്ന സ്ത്രീകളാണ് അത് ആ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇത്തരത്തിലൊരു ആക്രമണം, ഇത്രയും വർഷത്തെ കണക്കുകളാണ് പറയുന്നത്, ഇത്ര എത്രയോ നാളുകൾക്ക് മുന്നേ നടന്ന ആക്രമണങ്ങളെ പറ്റിയാണ് ഇപ്പോൾ സ്ത്രീകൾ മുന്നോട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ പവർ ഗ്രൂപ്പും ഇത്ര നാളും നിയന്ത്രണത്തിലാക്കിക്കൊണ്ടിരുന്ന ദിലീപ് ഇതിനിടെ തന്നെ എന്തുമേ എത്രത്തോളം ക്രൂരതകളും ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു ലിസ്റ്റും ഇല്ല. ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോഴാണ് ദിലീപിനെ പറ്റിയുള്ള ചുരുളഴിയാത്ത കഥകൾ പലതും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതല്ല, ഇത്രയും പ്രശ്നങ്ങൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ അരങ്ങേറിയിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു മറുപടി കിട്ടുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ സ്ത്രീകൾ ഇത്തരത്തിലൊരു അനുഭവം നമ്മളെപ്പോലുള്ളവർക്കാണ് വരുന്നെങ്കിൽ ഈ സർക്കാർ എങ്ങനെയുള്ള തീരുമാനമായിരിക്കും എടുക്കുക? എങ്ങനെയായിരിക്കും? ആരെ സംരക്ഷിക്കും? ഇപ്പം കലാകാരന്മാരടങ്ങിയ സിനിമാ മേഖല പ്രതിസന്ധിയിലാകുമെന്ന് പറഞ്ഞിട്ടാണ് ഈ നടന്മാരുടെ അറസ്റ്റ് മാറ്റി വെച്ചേക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ അവസാനത്തെ ആശ്രയം സർക്കാരാണ്. ഈ സർക്കാർ ഇത്രയും ഒരു പ്രശ്നം, ഇത്രയും രൂക്ഷമായ ഒരു പ്രതിസന്ധി നടക്കുമ്പോഴും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്ത് വിശ്വസിച്ച് എങ്ങനെ സർക്കാരിനെ വിശ്വസിക്കും?